നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആം ആദ്മി പാർട്ടി കവളങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് ജാഥ ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കവളങ്ങാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 18 വാർഡുകളിൽ സംഘടിപ്പിച്ച ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ നെല്ലിമറ്റത്ത് സമാപിച്ചു. ആം ആദ്മി പാർട്ടി കവളങ്ങാട് പഞ്ചായത്ത് സെക്രട്ടറി സി.കെ. കുമാരൻ ജാഥ ക്യാപ്റ്റനായിരുന്നു. രാവിലെ കണ്ണാടിക്കോട് നിന്നും ആരംഭിച്ച ജാഥ ആം ആദ്മി പാർട്ടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളിൽ ജാഥ ക്യാപ്റ്റനെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ജാഥ ഫ്ളാഗ് ഓഫ് നിയോജക മണ്ഡലം സെക്രട്ടറി വിജോയ് പുളിക്കൽ നിർവഹിച്ചു. നൂറുകണക്കിന് ആം ആദ്മി പ്രവർത്തകരാണ് ജാഥയിൽ പങ്കെടുത്തത്. ക്ഷേമരാഷ്ട്ര വിളംബര ജാഥ വൈകിട്ട് നെല്ലിമറ്റം ടൗണിൽ സമാപിച്ചു. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപക്ഷെ ലോകത്തിലെ, ഇന്ത്യയിൽ ഹാപ്പിനെസ് കരിക്കുലത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഡൽഹി. അറിയാമോ? ഹാപ്പിനെസ് കരിക്കുലം എന്താ? ഹാപ്പിനെസ് കരിക്കുലം, ഇവിടെ പിള്ളേരെ പഠിപ്പിക്കുന്ന, ജോഗ്രഫിയും ഹിസ്റ്ററിയും കണക്കും സയൻസും ഒക്കെ പഠിപ്പിക്കുന്ന പിള്ളേർക്ക് സ്ട്രെസ് വന്ന് 10-ഉം 13-ഉം വയസ്സുള്ള ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്താ കാരണം? സ്ട്രെസ് ആണ്, മാനസിക ബുദ്ധിമുട്ട്. അവനെ കേൾക്കാൻ, അവന്റെ വിഷമങ്ങൾ കേൾക്കാൻ സംവിധാനമില്ലാത്തപ്പോ മനീഷ് സിസോദിയ ആവിഷ്കരിച്ച കരിക്കുലത്തിന്റെ ഭാഗമാണ് ഹാപ്പിനെസ് കരിക്കുലം. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക്. ഡൽഹിയിൽ മാത്രമാണ്. ഇന്ത്യയിൽ ഇന്ന് ഏതെങ്കിലും സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ഭാഗത്തിന്റെ ഭാഗമായി, വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായി ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഹാപ്പിനെസ് കരിക്കുലം എന്ന് പറയുന്ന സംവിധാനം ഉണ്ടെങ്കിൽ ഡൽഹിയിൽ മാത്രമാണ്. കുഞ്ഞുങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി അധ്യാപകരെ നിയമിച്ചു. കുഞ്ഞുങ്ങളെ കേൾക്കാൻ, അവരുടെ മനസ്സ് പഠിക്കാൻ അധ്യാപകരുള്ള സംസ്ഥാനമായി ഡൽഹി മാറി.
ആം ആദ്മി പാർട്ടി കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ലിൻസൺ തോമസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടിക്കു വേണ്ടി ധാരാളം ചുവരെഴുത്തുകൾ നടത്തിയ തങ്കച്ചൻ കോട്ടപ്പടി, വിനോദ് നെല്ലിക്കുഴി എന്നിവരെ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി നവീൻ ജി നാദാമണിയും സമ്മേളനത്തിന്റെ ഭാഗമായി. സക്കീർ അലി, സെലിൻ Philip, Reni Stephen, Johnson Karukappillil, Jijo Joseph, Lissy Cletus, Jibin Rathappally, Sibi Antony, Eldho Joseph, advocate Biju P Thomas, Shah Jahan, Lissy Cletus, Eldho Peter, Aam Aadmi party Pindimana panchayat president Gopinathan തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.